BJP വിരുദ്ധ സർക്കാരുകൾക്കെതിരെ BJPയെ എതിർക്കുന്ന രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരെ ED ഉൾപ്പെടെ കേന്ദ്ര ഏജൻസികൾ വേട്ടയാടുന്നു എന്നുള്ളത് സത്യമാണ്.
പക്ഷെ നിങ്ങൾ തന്നെ ഇഡിയെ വിളിച്ചുകൊണ്ട് വരുന്നു കേരളത്തിൽ.
കേരളത്തിലല്ല, കേരളത്തിൽ ആദ്യം EDയെ വിളിച്ചു വരുത്തിയത് പിണറായി വിജയനല്ലേ?
ആ ആ
ഞങ്ങളാരെങ്കിലും ആണോ? അദ്ദേഹമാണ് വരട്ടെ വരട്ടെ എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയത്.
ആ
ഈ വന്ന ആളുകളൊന്നും ക്ലിഫ് ഹൗസിന്റെ പുറത്തെത്തുമ്പോൾ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ വണ്ടിയൊക്കെ യൂട്ടേൺ എടുക്കും. അതെന്തുകൊണ്ടാണ്?
ആ
ഞാൻ ചോദിച്ച 3.5 വർഷം, അല്ല ഞാൻ പറയട്ടെ, 3.5 വർഷക്കാലം
അല്ലല്ല, അത് തെറ്റാണ്. ED, CBI, NIA, customs 4 ഏജൻസികൾ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്വേഷണം നടത്തി. 4-ൽ 3 ഏജൻസി ഈ എറണാകുളത്തെ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ കുറ്റപത്രം കൊടുത്തു. ഈ കുറ്റപത്രത്തിൽ ഒരു ചുക്കുമില്ല, ഒരാളെയും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി തിരിച്ചുപോയി.
ശരി ശരി,
അല്ല, അരുൺകുമാർ അത് പറയുന്നുണ്ടെങ്കിൽ BJPയുടെ പ്രതിനിധി അതിന് മറുപടി പറയണം.
മൈക്ക് ചേർത്ത്.
കാരണം ഇന്ത്യയുടെ പ്രധാനമന്ത്രി തൃശ്ശൂർ വന്ന് പ്രസംഗിച്ചാണ് ഏത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ സ്വർണ്ണക്കടത്ത് നടത്തിയെന്ന് പുള്ളിക്കറിയാവുന്ന അദ്ദേഹവും കൂടി ഇടപെട്ട് അത് മൂടി വെച്ചിട്ടുണ്ടാവും. ഞാൻ പറയുന്ന വാദം അതല്ല. ഷിബു സോറൻ അടക്കമുള്ള നേതാക്കന്മാർ, മുഖ്യമന്ത്രിമാർ ജയിലിനകത്ത് കിടക്കുന്നു. അരവിന്ദ് കെജ്രിവാളിനെതിരെ 5 വട്ടം EDയുടെ നോട്ടീസ് വന്നു എന്ന് അരുൺകുമാർ തന്നെ പറഞ്ഞു.
തോമസ് ഐസക്കിനെതിരെ വന്നു.
അല്ല പറയട്ടെ, തോമസ് ഐസക്കിനെതിരെ വന്നു.
ആ
എന്നിട്ടും എന്തേ വീണ വിജയനെതിരെ ഈ നോട്ടീസ് വരാത്തത്?
ആ
എന്താ ഈ അന്വേഷണം നടക്കാത്തത്? അതാണ് ഞങ്ങൾക്ക് ചോദിക്കേണ്ടത്.
ആ
ഇനി രണ്ടാമത് താങ്കൾ പറഞ്ഞത് ഈ കേന്ദ്ര സംസ്ഥാന സർക്കാർ, കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരുകളെ വരിഞ്ഞു മുറുക്കുന്നു. ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമില്ല. ഇന്ത്യയിലെ മുഴുവൻ BJP ഇതര സർക്കാരുകളോടുമുള്ള നയത്തിൽ ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമില്ല.
പക്ഷെ പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ ദില്ലി ചെലവിൽ പങ്കെടുക്കാഞ്ഞത്?
പക്ഷേ പറയട്ടെ, ഈ കർണാടകയിലെ കാര്യം ഇവർ പറഞ്ഞില്ലേ, കർണാടക സർക്കാർ അവിടുന്ന് തോറ്റിട്ട് മുന്നണി മാറി വന്ന KV തോമസിനെ പോലുള്ള ആളുകളെ ഡൽഹിയിൽ കൊണ്ടുപോയി പ്രതിഷ്ഠിച്ചില്ല. സർക്കാരിന്റെ ശമ്പളം കൊടുത്ത് പ്രത്യേക പ്രതിനിധി ഞാൻ പറയട്ടെ അരുൺകുമാറെ, കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുള്ളതൊക്കെ വാങ്ങിയെടുക്കാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങൾ KV തോമസിനെയും തോറ്റ സമ്പത്തിനെയൊക്കെ കൊണ്ടുവച്ച് കേരളത്തിന്റെ സമ്പത്ത് മുഴുവൻ ദൂർത്തടിച്ചത്.
ചോദ്യത്തിന് ഉത്തരം പറയാം. എന്തുകൊണ്ട് കർണാടകത്തിൽ പിന്തുണച്ചു?
ആ
എന്നിട്ട് കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയില്ലെങ്കിൽ ആദ്യത്തെ ഉത്തരവാദികൾ അവർ തന്നെയല്ലേ?
അല്ല, പക്ഷെ കർണാടക സർക്കാർ ആദ്യം സത്യപ്രതിജ്ഞ കഴിഞ്ഞതിന് ശേഷം കൊടുത്ത കാറിന്റെ വിലയോ അത് ദൂർത്തല്ലേ?
3.5 കോടി 60 കാറ്,
അല്ല എന്റെ പൊന്ന് അരുൺകുമാറെ, അവിടെ പെൻഷൻ കിട്ടാത്തത് കൊണ്ട് പഞ്ചായത്ത് സെക്രട്ടറിക്ക് കത്ത് എഴുതിക്കൊണ്ട് ആത്മഹത്യ ചെയ്യുന്നില്ല.
60 കാറ് സത്യമല്ലേ?
അവിടെ KSRTC ബസ്സിലെ ഡ്രൈവർമാർ ശമ്പളം കിട്ടാൻ വേണ്ടി കോടതിയിൽ പോകുന്നില്ല.
അവിടത്തെ കോൺഗ്രസ് കൃത്യമായി പറഞ്ഞു.
അവിടെ അത് കൊടുക്കാൻ സർക്കാരിന് കഴിവുണ്ടെന്നേ.
അവിടുത്തെ മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയും പറഞ്ഞു, കേരളം മുന്നോട്ട് വയ്ക്കുന്ന വിഷയങ്ങൾ മുഴുവൻ ജെന്യുവിനാണ്. DK Shivakumar, നിങ്ങൾ പറഞ്ഞല്ലോ, നിങ്ങളുടെ അവിടുത്തെ ഉപമുഖ്യമന്ത്രി പറഞ്ഞു കേരളത്തിന്റെ സമരമുദ്രാവാക്യങ്ങൾ മുഴുവൻ ജെന്യുവിനാണ്, പൂർണ്ണമായ പിന്തുണയുണ്ടെന്ന് പറഞ്ഞു.
ആ ഒരു നിമിഷം, ഒരു പ്രതികരണം കൂടി തരാം.